കരുനാഗപ്പള്ളി കല്ലേലിഭാഗം ദിശ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പുസ്തക ചർച്ച ശ്രദ്ധേയമായി. എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയും എം.ആർ. രാജേന്ദ്രൻ പുസ്തകാവതരണം നടത്തി.
കരുനാഗപ്പള്ളി കല്ലേലിഭാഗം ദിശ സാംസ്കാരിക പഠന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലാണ് പുസ്തക ചർച്ച സംഘടിപ്പിച്ചത്. വിനോദ് കൃഷ്ണ രചിച്ച 9 എംഎം ബരേറ്റ എന്ന പുസ്തകത്തെ അധികരിച്ചാണ് സംവാദം സംഘടിപ്പിച്ചത്. ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് രചിക്കപ്പെട്ട പുസ്തകത്തിന്റെ വിവിധ വശങ്ങൾ സംവാദത്തിൽ ചർച്ച ചെയ്തു. കരുനാഗപ്പള്ളി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ജീവതാളം വേദിയിൽ നടന്ന ചർച്ചയിൽ എറണാകുളം ജില്ലാ ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി എം.ആർ. സുരേന്ദ്രൻ പുസ്തകാവതരണം നടത്തി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മോഡറേറ്ററായി. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എ. ജവാദ്, S Jayakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. ദിശ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചുവരുന്ന റൗണ്ട് ടേബിൾ എന്ന പുസ്തക ചർച്ചയുടെ ഭാഗമായാണ് വിനോദ് കൃഷ്ണയുടെ പുസ്തകത്തിന്റെ സംവാദം സംഘടിപ്പിച്ചത്. News bureau, Karunagappally.